കാസർഗോഡ് ഉളിയത്തടുക്കയിൽ ശുചിത്വ മിഷന്റെ തെരഞ്ഞെടുപ്പ് ഹരിതചട്ട ബോധവൽക്കരണ പരിപാടി തടഞ്ഞ സംഭവത്തിൽ കണ്ടാലറിയുന്ന അൻപത് പേർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. നാലുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് കുടുംബശ്രീ പ്രവർത്തകർ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ഒരു സംഘം ആളുകൾ തടഞ്ഞത്. കാസർഗോഡ് ഉളിയത്തടുക്കയിലാണ് ഇത്തരത്തിൽ ശുചിത്വ മിഷന്റെ തെരഞ്ഞെടുപ്പ് ഹരിതചട്ട ബോധവൽക്കരണ പരിപാടി തടഞ്ഞ സംഭവത്തിലാണ് ഇപ്പോൾ കണ്ടാൽ അറിയുന്നവർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. നാലുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. കുടുംബശ്രീ പ്രവർത്തകർ അവതരിപ്പിച്ച ഫ്ളാഷ് മോബാണ് ഒരു സംഘം പ്രവർത്തകർ അല്ലെങ്കിൽ ആളുകൾ ചേർന്ന് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സംഭവത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അൻപത് പേർക്കെതിരെയാണ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. ശുചിത്വ മിഷൻ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് ഹരിതചട്ട ബോധവൽക്കരണ പരിപാടിയാണ് ഇത്തരത്തിൽ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അൻപത് പേർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിട്ടുള്ളത്. നാലു പേരെയാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് പോലീസ്. വെള്ളിയാഴ്ചയാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. കുടുംബശ്രീ പ്രവർത്തകർ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത് ഒരു സംഘം ആളുകൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. കണ്ടാലറിയുന്ന അമ്പത് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിൽ നാലുപേരെയാണ് ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
കാസർഗോഡ് ഉളിയത്തടുക്കയിലാണ് ഇത്തരത്തിൽ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി തടഞ്ഞ സംഭവത്തിൽ അൻപത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഉളിയത്തടുക്ക ടൗണിൽ വെള്ളിയാഴ്ചയാണ് ഈ കുടുംബശ്രീ പ്രവർത്തകർ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഒരു സംഘം ആളുകൾ തട- തട- തടഞ്ഞത്. ഈ ജുമുഅ നിസ്കാര സമയത്ത് പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ സംഘം അതിക്രമം നടത്തിയതെന്നാണ് പറയുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സംഘത്തിലുള്ളവർ സ്ത്രീകൾക്ക് നേരെ ആക്രോശിക്കുകയും ഭീഷണിപ്പെടുത്തുകയും പാഞ്ഞെടുക്കുകയും അസഭ്യം പറയുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ലഹരി അടിപിടി കേസുകളിൽ പ്രതികളായവർ ചേർന്നാണ് ഈ പ്രശ്നമുണ്ടാക്കിയതെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ജില്ലാ കുടുംബശ്രീ മിഷനും കുടുംബശ്രീ ജില്ലാ മിഷൻ ശുചിത്വ മിഷനും കുടുംബശ്രീ ജില്ലാ മിഷനും ഭരണകൂടവുമായി ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ച് നടത്തുന്ന പരിപാടിയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഹരിത ചട്ടങ്ങൾ ഉറപ്പാക്കുക എന്നായിരുന്നു ഈ പരിപാടിയിലെ ലക്ഷ്യം. ഈ ഹരിത സന്ദേശ യാത്ര ജില്ലാ കളക്ടറേറ്റിൽ കെ ഇമ്പശേഖരനാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഉളിയത്തടുക്കയിൽ ഇത്തരത്തിലൊരു ഫ്ലാഷ് മോബ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഫ്ലാഷ് മോബ് പരിപാടിക്കിടെ ഒരു സംഘം ആളുകൾ കൂട്ടമായി എത്തുകയും ഇവരെ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ഈ കേസ് പറയുന്നത്, ഈ ഇതിൽ പറയുന്നത്. കാസർഗോഡ് പോലീസ് ഇപ്പോൾ കണ്ടാൽ അറിയാവുന്ന അൻപത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അഞ്ചു പേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കലാപാഹ്വാനത്തിനടക്കം ഇത്തരത്തിൽ ഈ കേസ് കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ വലിയ രീതിയിൽ പ്രതിഷേധം.
ശുചിത്വ മിഷന്റെ തെരഞ്ഞെടുപ്പ് ഹരിത ചട്ട ബോധവൽക്കരണ പരിപാടിക്കിടെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, ഒരു സംഘം ആളുകൾ ഇത്തരത്തിൽ പരിപാടി നടക്കുന്നിടത്തേക്ക് എത്തി പരിപാടി തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. നിലവിലിപ്പോൾ കണ്ടാലറിയുന്ന അൻപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നാലുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുടുംബശ്രീ പ്രവർത്തകർ അവതരിപ്പിച്ച ഫ്ലാഷ് മോബാണ് ഇത്തരത്തിൽ ഒരു സംഘം ആളുകൾ തടഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.